നിന്നുവിടെ പറഞ്ഞു, അയ്യോ എന്റെ അച്ഛ ശ്രീ പരമേശ്വര തിരുവടിയാണ് നല്ലച്ഛ, പെൺകുലയെ കൊല്ലല്ലേ, പെൺകുട്ടി ശാപം കയ്യേൽക്കല്ലേ, ആൺകുലയെ കൊല്ലാവൂ, ആൺകുട്ടി ശാപം കയ്യേൽക്കാവോ, പശുവും ബ്രാഹ്മണനെ കൊല്ലല്ലേ എന്റെ അച്ഛ ശ്രീ പരമേശ്വര തിരുവടിയാണ് നല്ലച്ചോ എന്നിങ്ങനെ കൂളിവാകപ്പെണ്ണ് നിന്ന് പട പറഞ്ഞു കാണുന്ന നേരെ അപ്പോഴായിരിക്കുന്നു അച്ഛനായിരിക്കുന്നു കുതിരപ്പുറത്ത് നിന്നും കീഴിറങ്ങി ആ ഒല്ല നെല്ലിപ്പളങ്ക് പേരാറ്റിൻ മൻകരെ കൂടി നൂര ചെല്ലുന്നു. ഒരു നേരത്തെ കൂളിവാകയെ പെണ്ണിനെ കണ്ടു ചോദിച്ചു, അയ്യോ എന്റെ കൂളിവാക പെണ്ണെ, എന്തിനെ കൊണ്ടാണ്ട് നീ ഇതും മണ്ണയ്യോ? പാഴാമൃതം കഴിഞ്ഞു. അച്ഛന്റെ ചിങ്ങം വെള്ളിപ്പൊന്നും പോർക്കുതിരയെ ഇങ്ങോട്ട് പിടിച്ചോ, കുതിര ചമയം എടുത്തോ, കുതിരയ്ക്ക് കൊണ്ട് ചമയിച്ചു കാണുന്ന നേരെ തൃശ്ശിവപാരം തുറന്നു കേൾക്കണം, തീരുമാനം കൊണ്ടുണ്ണേണം, കണ്ടുകൊണ്ട് കണ്ടുളർക്കണം. പടയ്ക്കും കുടയ്ക്കും മഴകിയ പടയുടെ പൊന്ന് പതിനെട്ടില്ല മലവാഴി മുണ്ടിയ ദൈവം വാഴുകേ. അരിയോണം കാട്ടിലായിരിക്കുന്നു പൊന്നിച്ചിത്രി എന്ന മാതാവ് പെറ്റെടുത്ത് അണി വളർത്തിയ നാലല്ലോ ഗുരു ആശാന്മാര് വാഴുകേ. ഉണ്ണിരങ്കുണ്ണി എന്നിങ്ങനെയുള്ള നാലല്ലോ ഗുരു ആശാന്മാര് വാഴുക. അവരായിരിക്കുന്നു പഠിച്ചുറച്ചു ദേവാ കാട്ടുമാടം മനയ്ക്ക് ചെന്നു പഠിച്ചുറച്ചു ദേവാർത്ഥങ്ങളൊക്കെ കഴിച്ചു കൂട്ടിക്കൊണ്ടുവന്ന പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും വന്നാരങ്കരിങ്കുട്ടി സ്വാമിയും വാഴുക. ഉരുണ്ട നൂല് പരന്ന ജയ്യൻ ചതുർക്കേലസുകളൊക്കെ
അച്ഛൻ പരമേശ്വരൻ കൈലാസത്തെത്തും മുമ്പ് കൂളിമാക പെണ്ണിനോട് പറഞ്ഞ, അയ്യോ കൂളിമാകേ, മറ്റാരാരും കേട്ടുപോയാല് നാണക്കേടുന്നൊരു നേരത്ത് ആയ മോഹങ്ങളൊക്കെ പ്രണയമോഹങ്ങളൊക്കെ തീർത്തു. അങ്ങനെ മുന്നൂറ്റി മുപ്പത്താറ് മക്കൾക്ക് വരവം കൊടുത്തു അച്ഛൻ പരമേശ്വരന് വേഗം തന്നെ കൂളിക്കൊന്ന് കാട്ടകത്ത് നിന്ന് ശ്രീ കൈലാസം നോക്കി വഴി ചെല്ലുന്ന കാലമാ.
അവിടന്നായിരിക്കുന്നു സത്യസ്വരൂപം ശ്രീ പരമേശ്വരി മാതാവിനായിരിക്കുന്നു. അച്ഛൻ.